ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇത്രയും ദിവസം നമ്മൾ നല്ല ജോലിയൊക്കെ ചെയ്തിട്ടുള്ള വ്ളോഗുകളാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ഏതായാലും ജോലി തിരക്കുകളൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങനെ സംസാരിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്കും ഞാനിങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുന്ന കാണുന്നത് നല്ല സന്തോഷമാണെന്നുള്ളത് എനിക്കറിയാം. കാരണം നിങ്ങളെല്ലാവരും എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ തന്നെയാണ് വീഡിയോ കാണുന്നത്. അപ്പോൾ അവർ പറയും, ഇന്ന് ചേച്ചി ഇത്തിരി ഫ്രീ ആയിട്ടിരിക്കുന്നുണ്ട്, അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി എന്നൊക്കെ പറഞ്ഞ് കേൾക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും ദിവസം ജോലികളൊക്കെ ഇരുന്ന് അപ്പോൾ ഇത്തിരി റെസ്റ്റ് എടുത്തൊരു ദിവസമായിരുന്നു ഇന്ന്. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് നേരെ നോക്കിയിട്ട് ചില കാര്യങ്ങളൊക്കെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് പറയാനായിട്ട് പല വീഡിയോകളിലും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു കാര്യം പറയാനായിട്ട് പല വീഡിയോകളിലും ശ്രമിച്ച്, പക്ഷെ നമ്മൾക്ക് വീഡിയോയിൽ ഇടയിൽ വന്ന് പോകുന്ന കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരില്ലേ, അപ്പോൾ ഇതെല്ലാം മുറിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ വിചാരിച്ച് എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ ഒരു വീഡിയോ ആയിട്ട് ഇത് നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ പറയാമെന്ന് വിചാരിച്ചു. ഞാനെപ്പോഴും പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. എങ്കിലും കഴിഞ്ഞ ഈസ്റ്ററിൻ്റെ മിഡ് നൈറ്റ് മാസിന് ഞാൻ റോജറും കൂടി പോയ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഉണ്ട് എൻ്റെ മുന്നിൽ അവർ ഇരുന്നത് കേട്ടോ. ആരാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും രണ്ട് കുഞ്ഞുങ്ങളുമായിട്ടാണ് ഇരിക്കണത്. 10:45-നാണ് പള്ളിയിലെ തിരുക്കർമ്മങ്ങൾ തുടങ്ങണത്, 10:45-നാണ്. അത് ഏകദേശം 1:30 മണി വരെ നീളും കേട്ടോ. എന്നിട്ടാണ് തീരണത്. ഇത്രയും മണിക്കൂറുകൾ ഞാൻ ഇവരുടെ തൊട്ട് പിന്നിൽ തന്നെ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര വിഷമം തോന്നി. റോജറിന് സീറ്റ് കിട്ടാതെ റോജർ പുറകിൽ നിൽക്കണായിരുന്നു. റോജർ കണ്ടിട്ടില്ല. എനിക്ക് സീറ്റ് കിട്ടിയത് ഇവരുടെ തൊട്ട് പിന്നിലായിരുന്നു. അതുകൊണ്ട് ഞാൻ കണ്ട് ഇവരുടെ അത്രയും സമയത്ത് ആ ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ആ ഒരു ആത്മാർത്ഥതയോ സ്നേഹമോ എന്താണോ വിളിക്കേണ്ടത്, ആ സംഭവം ഞാൻ കണ്ട് ഭയങ്കര വിഷമം തോന്നി എനിക്ക്. കാരണം നല്ല ചെറുപ്പം പെൺകുട്ടിയും ചെറുപ്പം ആൺകുട്ടിയും തന്നെയാണ് കേട്ടോ. രണ്ടാളും ചെറുപ്പം കുട്ടികളാണ്. മൂത്ത കുഞ്ഞിന് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 7 വയസ്സ് പ്രായം കാണണം. കാരണം ആ മോളുടെ പല്ലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ 7 വയസ്സിലല്ലേ പല്ല് പോവുള്ളൂ. അപ്പോൾ 7 വയസ്സ് ഉണ്ടാകും എന്ന് വിചാരിക്കുന്നു. ഇളയ കുഞ്ഞ് അതൊരു പെൺകുഞ്ഞ് തന്നെയാണ്. ആ കുഞ്ഞിന് ഏകദേശം ഒരു 1.5 വയസ്സ് പ്രായം അത്രയേ ഉള്ളൂ. ഈ കുഞ്ഞ് ഈ പള്ളിയിൽ വന്ന സമയം തുടങ്ങിയിട്ട് അവിടെ ഇരുന്ന് ഉറങ്ങുക. ഈ പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ വല്ലാതെ മെലിഞ്ഞിരിക്കുന്ന ഒരു പെൺകുട്ടിയേട്ടാ. എനിക്ക് അങ്ങനെ മെലിഞ്ഞിരിക്കുന്ന പെൺകുട്ടികളെക്കാൾ ഭയങ്കര വിഷമമാണ്. അയ്യോ ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് നിൽക്കുന്നതിന് അതിന് സാധിക്കുമോ എന്നൊക്കെയുള്ളൊരു വിഷമം എനിക്കുണ്ട്. അപ്പം ഞാനിങ്ങനെ കുർബാനയിലല്ല, ഞാൻ എൻ്റെ മുന്നിലിരിക്കുന്ന ഇവരിലേക്ക് ആയി പോകുന്ന എൻ്റെ ശ്രദ്ധ. ഈ കുട്ടി കുഞ്ഞിനെ കയ്യിലിങ്ങനെ വെച്ചിട്ട്, ഒന്നാമത് ഈ കാലാവസ്ഥ അറിയാല്ല, ചൂട് കൊണ്ട് ഉരുകി ഒലിച്ചുകൊണ്ടിരിക്കണേ. ഈ കുഞ്ഞിൻ്റെ ചൂടും അമ്മയുടെ ചൂടും കൂടി ചേർന്നിട്ടുള്ള ചൂട് ആ കുഞ്ഞിന് വിരിക്കാൻ പറ്റില്ല. എങ്കിലും ആ കുട്ടി ഈ ഒരു കയ്യിൽ, ഈ ലെഫ്റ്റ് സൈഡിലെ കയ്യിലേക്ക് ഈ കുഞ്ഞിൻ്റെ തലയും വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കണ ഇരിപ്പാട്ടാ. ഇരുന്നിരുന്നിരുന്നിരുന്ന് ഇത്രയും മണിക്കൂറുകളാണ് ഈ കുട്ടി. പിന്നെ ഈ കുഞ്ഞിൻ്റെ തല ഇങ്ങനെ താങ്ങി പിടിച്ചിട്ട് കൈ ഇങ്ങനെ കുടയണുണ്ട്, ഇങ്ങനെ കുടഞ്ഞിട്ട് വീണ്ടും ഉറങ്ങുക. കാരണം കുഞ്ഞ് സ്വസ്ഥമായിട്ടിരുന്ന് ഉറങ്ങണേണ്. അപ്പം അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുമ്പോൾ അതിനൊരു ഡിസ്റ്റർബൻസ് വേണ്ടല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ കുഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വിചാരിക്കുന്നുണ്ട് ഇദ്ദേഹം ഇത് കാണുന്നുണ്ടല്ലോ, ആ കുഞ്ഞിനെ ഒന്ന് പിടിച്ചൂടെ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഈ കുട്ടി ഭർത്താവിൻ്റെ അടുത്ത് ഒന്ന് എടുക്കോ എന്നിങ്ങനെ ചോദിക്കണം, ഒന്ന് എടുക്കോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പൊ എൻ്റെ കൂടെയും ഇരിക്കുന്ന ആളുകളും ഇത് കാണുന്നുണ്ട്, അവരെന്നെ നോക്കി ചിരിക്കുന്നുണ്ട്, എന്ത് കഷ്ടമാണെന്നുള്ള രീതിക്ക്. അപ്പൊ ഒന്ന് എടുക്കോ എന്ന് ചോദിച്ചു. അപ്പൊ ഈ കുട്ടിയുടെ ഭർത്താവ് പറയണേണ്, ആ കുട്ടി ഇത് കുഞ്ഞിൻ്റെ അച്ഛൻ അവിടെ ഇരുന്ന് കാണിക്കണേണ് ഇങ്ങനെ ഇങ്ങനെ ഓക്കെ ഇങ്ങനെ കാണിച്ച് എനിക്കത് കണ്ടിട്ട്. അപ്പൊ എൻ്റെ കൂടെ ഇരിക്കണവരും ഇത് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അവർ എന്നെ നോക്കിയിട്ട് ഇങ്ങനെ വിഷമത്തോടു കൂടി ചിരിക്കുന്നുണ്ട്. അവ അത് ആ കാഴ്ച ഞാൻ കണ്ടു. പക്ഷെ ആ കുട്ടി ഒരു ദേഷ്യഭാവവും കാണിക്കാതെ, എനിക്കവിടെ ഇരുന്നിട്ട് സത്യത്തിൽ എനിക്ക് ഇങ്ങനെ അങ്ങോട്ട് ചൊറിഞ്ഞു കയറുക. ആ മോള് ഒരു ദേഷ്യഭാവവും കാണിക്കാതെ ചിരിച്ചോണ്ട് തന്നെ അങ്ങനെ തന്നെ ഇരിക്കണേന് കേട്ടോ. അപ്പൊ ഈ നടുക്കൊരു സീറ്റിലാണ് മൂത്ത കുഞ്ഞിരിക്കണത്. ഈ മൂത്ത കുഞ്ഞ് ഈ പപ്പയുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാം. കാരണം ഈ കുഞ്ഞ് പേടിച്ച് പേടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പതിയെ തോണ്ടണുണ്ട്. പപ്പനെ തോണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ പല പല ആക്ഷനാണ് വിരലൊക്കെ കൊണ്ട്. അപ്പം ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോഴും ഇയാൾ ഈ കുഞ്ഞിൻ്റെ അടുത്ത് അടങ്ങിയിരിക്കുന്ന പറഞ്ഞിട്ട് ഇയാൾ നേരെ തന്നെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ആ 7 വയസ്സുള്ള കുഞ്ഞുണ്ടല്ലോ, ഈ ഇളയ കുഞ്ഞിനെ എഴുന്നേൽപ്പിക്കാനായിട്ട് ഒരു ശ്രമം നടത്തുന്നതും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ആ കുഞ്ഞിൻ്റെ കവിളത്തൊക്കെ ഇങ്ങനെ തോണ്ടി തോണ്ടി അവൾ എഴുന്നേക്കണേണെന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഇത്തിരി റെസ്റ്റ് ആകും. കുഞ്ഞൊന്ന് താഴെ നിൽക്കുന്നതാണെങ്കിൽ അല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് ഇപ്പുറത്തെ സൈഡിലേക്കൊന്ന് മാറ്റി പിടിക്കാനൊക്കെയുള്ള ഒരു അവസരം ഉണ്ടാകുമെന്ന് ആ 7 വയസ്സുള്ള കുഞ്ഞിന് മനസ്സിലാവുന്നുണ്ട്. അപ്പം അതും കൂടി ചേർത്തിട്ട് ഈ കുഞ്ഞ് പപ്പേനെ വിളിക്കണേണ്. ഒന്ന് അമ്മയുടെ വിഷമം ഈ കുഞ്ഞിന് മനസ്സിലാകുന്നുണ്ട്, നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ആ കുഞ്ഞ് പപ്പേനെ വിളിക്കണേണ്, അമ്മ പറഞ്ഞിട്ട് കേൾക്കണില്ല, അന്ന് ഞാനെങ്കിലും ഒന്ന് പറഞ്ഞ് നോക്കാം എന്ന് വിചാരിച്ച് പേടിച്ച് പേടിച്ചാണ് വിളിക്കണത്. വിളിച്ചിട്ടാണെന്നുണ്ടെങ്കിലും ഈ കുഞ്ഞിനോട് അവിടെ അടങ്ങിയിരിക്കുമെന്ന് പറയുമ്പോൾ ഈ കുഞ്ഞ് പിന്നെ അതും ദേഷ്യമൊന്നും കാണിക്കണില്ല. ഒരു എന്താ കുഞ്ഞുങ്ങളുടേതായ രീതിയിലുള്ള യാതൊരു പിടിവാശിയും ആ മൂത്ത കുഞ്ഞ് കാണിക്കണില്ല. കാരണം എനിക്കപ്പോൾ അവിടെ നിന്നിട്ട് എനിക്ക് അവിടെ കണ്ട കാഴ്ചയിൽ എനിക്ക് മനസ്സിലായത് ഈ കുഞ്ഞിനും അതുപോലെ തന്നെ ഭാര്യയ്ക്കും ഭർത്താവിനോട് ഭയമുണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. ചിലപ്പോൾ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആളായിരിക്കാം. പിന്നെ ഞാൻ ആ കണ്ട ആ ചുറ്റുപാട് മാത്രമാണ് ഞാൻ കണ്ടേക്കുന്നത്. ചിലപ്പോൾ വളരെ സ്നേഹത്തിൽ പെരുമാറുന്ന പല സന്ദർഭങ്ങളും അയാളിൽ നിന്ന് ആ പെൺകുട്ടിക്ക് കിട്ടുന്നുണ്ടാവാം. അതുകൊണ്ടായിരിക്കും ആ പെൺകുട്ടി ആ സ്നേഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി തന്നെ കുഞ്ഞിനെ എടുത്തില്ലെങ്കിൽ പോലും, ഭർത്താവ് കുഞ്ഞിനെ എടുത്തില്ലെങ്കിൽ പോലും ആ കുഞ്ഞിനെ മടി വെച്ചിട്ട് ദേഷ്യമൊന്നും കാണിക്കാതിരുന്നതും അതുകൊണ്ടാകാം. പക്ഷേ അതൊന്നും നമ്മൾ കാണുന്നില്ല. നമ്മളുടെ കാഴ്ചയിൽ ഇത് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. ചിലപ്പോൾ വളരെ സ്നേഹത്തോടു കൂടി എന്ത് പറഞ്ഞാലും മേടിച്ചു കൊടുക്കുന്ന ഒരു ഭർത്താവായിരിക്കാം. നമ്മളുടെ ആ ഒരു 2-3 മണിക്കൂറല്ലേ ആ കാഴ്ച കണ്ടിട്ടുള്ളൂ. പക്ഷെ ആ കുട്ടിയുടെ ജീവിതത്തിൽ ആ ഭർത്താവിൽ നിന്ന് ഒരുപാട് സ്നേഹം അല്ലാത്ത രീതിയിൽ ആ കുട്ടിക്ക് കിട്ടുന്നുണ്ടാവാം. അതൊന്നും എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ ഇത് നല്ലത്. പക്ഷേ ഈ ഒരു സീൻ എന്നെ ഭയങ്കരമായിട്ട് വിഷമിപ്പിച്ചു. ഈ പെൺകുഞ്ഞും ഇങ്ങനെ പപ്പനെ വിളിച്ചോണ്ടിരിക്കണേ, ഒന്ന് എടുക്കുമോ എന്നുള്ള രീതിക്ക്. പക്ഷേ ഈ ഇങ്ങനെ അവിടെ ഇരിക്കുന്നുള്ള ആ ഒരു ദേഷ്യത്തിൽ ഇങ്ങനെ അവിടെ ഇരിക്കുക നീ എന്ന് പറഞ്ഞ ആ ഒരു ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും കുട്ടി പിന്നെ സൈലൻ്റായിട്ട് അവിടെ ഇരിക്കുകയും ചെയ്തു കേട്ടോ. ഈ കാഴ്ചകളെല്ലാമാണ് ഞാനന്ന് പള്ളിയിലിരുന്നിട്ട് ശ്രദ്ധിച്ചത്. സത്യത്തിൽ കുർബാനയിൽ എനിക്ക് പങ്കുകൊള്ളാൻ സാധിച്ചില്ല. സത്യത്തിൽ ഈ ഒരു ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ ശ്രദ്ധ അങ്ങോട്ട് പോയി. അവിടെ ഇത് കുടിക്കാനുള്ള വെള്ളമൊക്കെ ഉണ്ട് പള്ളിയിൽ. നമുക്ക് എല്ലാവർക്കും പോയിട്ട് ഗ്ലാസ്സൊക്കെ വെച്ചിട്ടുണ്ട് എടുത്ത് കുടിക്കാം. അപ്പോൾ ഈ കുഞ്ഞ് പോയിട്ട് വെള്ളം എടുത്തിട്ട് വന്നിട്ട് അമ്മക്ക് കൊടുക്കുന്നുണ്ട്, ഈ കുഞ്ഞ് കുടിക്കുന്നുണ്ട്. അപ്പോൾ ഈ പുള്ളി കുഞ്ഞിൻ്റെ അടുത്ത് എനിക്കും കൂടി എടുത്തുകൊണ്ട് പോവാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ കുഞ്ഞ് പോയിട്ട് വെള്ളം എടുത്ത് പപ്പക്കും കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഈ കുഞ്ഞ് ചെയ്യുന്നുണ്ട്. വീണ്ടും ഈ കുട്ടി പോയിട്ട് പലതവണ വെള്ളം എടുത്തുകൊണ്ട് വന്ന് നമുക്ക് കൊടുക്കുന്നുണ്ടല്ല. അന്ന് ഈ ഭർത്താവ് ഒരിക്കൽ പോലും ഒരു ഗ്ലാസ് വെള്ളം പോയി എടുത്ത് അമ്മക്ക് കൊടുക്കുന്നില്ല. കാരണം അമ്മ ചൂടെടുത്ത് ഇങ്ങനെ വേർത്ത് ഒലിക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ദാഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ കുട്ടി അമ്മ പറഞ്ഞില്ലെങ്കിൽ പോലും വെള്ളം വേണമെന്ന് ചോദിച്ചിട്ട് പോയിട്ട് എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഏതായാലും ഇതൊന്ന് പറയണമെന്ന് തോന്നി. കാരണം ഇങ്ങനെ ചെയ്യുന്ന ഒത്തിരി കുട്ടികൾ ഉണ്ടാകാം. ചിലപ്പോൾ 75% സ്ത്രീകളും ഈ ഒരു അനുഭവത്തിലൂടെ ആയിരിക്കുള്ളൂ പോകുന്നത് അല്ലേ. 25% ആ സ്ത്രീകൾക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ടാകാം, സപ്പോർട്ട് ചെയ്യുന്നുണ്ടാകാം ഭർത്താക്കന്മാർ ഉറപ്പായിട്ടും. അപ്പോൾ ആ ഒരു ഭാഗത്തിന് ഞാൻ ഈ കൂട്ടത്തിൽ ചേർക്കുന്നില്ല. അത് അല്ലാത്ത 75% ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത് കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോകൾ എത്ര പേര് ആണുങ്ങൾ കാണുന്നുണ്ടെന്നുള്ളതൊന്നും എനിക്കറിയില്ല. എങ്കിലും എനിക്കിതൊന്ന് പറയണമെന്ന് തോന്നി. കാരണം ഈ സ്ത്രീകളെന്ന് പറയുന്നതേ ഒരു മെഷീൻ പോലെ വർക്ക് ചെയ്യുന്ന ആളുകളാണ്. നമ്മളുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു, അതായത് നമ്മുടെ വീട്ടിൽ ഇപ്പോൾ സ്ഥിരം കുക്ക് ചെയ്യുക, ക്ലീൻ ചെയ്യുക, കുഞ്ഞുങ്ങളെ വളർത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ സ്ഥിരമായിട്ടുള്ളതാണ്. അപ്പം നമ്മൾ അതിന് ഹെൽപ്പ് ചെയ്യാനായിട്ട് ഒരാളെ വെച്ചെന്ന് വിചാരിച്ചു. ആ ഒരു ഹെൽപ്പ് ചെയ്യാൻ വരുന്ന ഒരാൾക്ക് നിശ്ചിത ശമ്പളം അല്ലെങ്കിൽ കൂലി പറഞ്ഞിട്ടായിരിക്കുള്ളൂ കൊണ്ടുവരണത് അല്ലേ. ഇന്ന ഇന്ന ജോലികളുണ്ട്, ആ ജോലികൾ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവർ ഒരു കൂലി പറയും. അപ്പോൾ ആ ഒരു കൂലിയിലാണ് അല്ലെങ്കിൽ ശമ്പളത്തിലായിരിക്കാം അവർ വന്ന് വർക്ക് ചെയ്തിട്ട് പോകുന്നത്. പക്ഷേ നമ്മളുടെ വീട്ടിൽ ആകസ്മികമായി ഒരു കാര്യങ്ങൾ സംഭവിക്കുമ്പോഴും അതല്ലാതെ നമ്മളുടെ വീട്ടിൽ ഒരു ആഘോഷമായ കാര്യങ്ങൾ സംഭവിക്കുമ്പോഴും വർക്ക് കൂടണേ. അപ്പോൾ അവർ പറയും, ഈ വർക്ക് എനിക്ക് പറഞ്ഞ വർക്കല്ല, അതുകൊണ്ട് എക്സ്ട്രാ പേയ്മെൻറ്റ് എനിക്ക് തരണം എന്ന് പറയും. അപ്പം നമ്മൾ ആ തരാമല്ല, അതിൻ്റെ ആ സമയം അത് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ പേയ്മെൻറ്റ് തരാം. പക്ഷേ ഈ സ്ത്രീ എന്ന് പറയുന്ന വ്യക്തി, നമ്മളുടെ വീട്ടിലെ വീട്ടമ്മ, എന്ത് എക്സ്ട്രാ വർക്ക് വന്നാലും കുഞ്ഞുങ്ങൾ വലുതായി, കുഞ്ഞുങ്ങളുടെ കല്യാണം, അവരുടെ ഡെലിവറി ടൈം, അതെല്ലാം നമ്മൾ തന്നെയാണ് ചെയ്യുന്നത് അല്ലേ. പിന്നെ എന്തെങ്കിലും ഒരു ആകസ്മികമായി ഒരു അപകടങ്ങൾ എന്തെങ്കിലും സംഭവിച്ചാൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു കരുതലും സംരക്ഷണവും അതൊക്കെ നമ്മൾ ഒരു രൂപ പോലും കൊടുക്കാതെയാണ് എക്സ്ട്രാ വർക്ക് ചെയ്യുന്നത് അല്ലേ. ഇതാരെങ്കിലും കാണുന്നൊരു കാര്യമാണ്? ഒരാളും കാണില്ല. ഒന്നും മനസ്സിലാക്കുക, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇതിനെല്ലാം ഒരാളെ വെച്ച്, ഒരു ഹെൽപ്പറിനെ വെച്ചിട്ട് ചെയ്യുന്നതാണെങ്കിൽ ഒരു ഗ്ലാസ് എടുത്ത് മാറ്റുന്നത് എക്സ്ട്രാ വർക്കായിട്ട് അവർ പറയും. കാരണം അത് മാറ്റാൻ എന്നോട് ഈ വർക്കിൽ പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് അത് മാറ്റാൻ എനിക്ക് വേറെ പൈസ തരണം പറയൂലേ. ഒരു ഗ്ലാസ് എടുത്ത് മാറ്റുന്ന ഒരു പണിയാണെങ്കിൽ പോലും അതിന് അതിൻ്റേതായ പൈസ എക്സ്ട്രാ വേണം എന്ന് ചോദിക്കുന്നതാണ് ഹെൽപ്പേഴ്സ് എന്ന് പറഞ്ഞത്. ഇതൊന്നും കൂടാതെ എന്ത് തന്നെ വന്നാലും അവളുടെ ആരോഗ്യം പോലും നോക്കാതെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി ഓടി നടന്ന് ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന ആളാണ് വീട്ടമ്മ. ഇതൊരു വീട്ടമ്മയുടെ കാര്യമാണ്. പക്ഷേ പുറത്ത് ജോലിക്ക് പോയതിന് ശേഷം ഇതേ ജോലികളെല്ലാം വന്നിട്ട് ചെയ്യുന്ന അവരുടെ കാര്യം എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. കാരണം ഞാൻ അങ്ങനെയുള്ളൊരു വീട്ടമ്മ, അങ്ങനെയുള്ള ഒരാളല്ല, വർക്കിംഗ് വുമൻ അല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അത് ചിന്തിക്കാൻ പറ്റും, പക്ഷെ ഞാൻ അനുഭവിച്ചിട്ടില്ല. അത് എത്ര ഭയാനകമായിരിക്കും എന്നെനിക്ക് തോന്നാറുണ്ട്. ചില ഷോർട്ട് വീഡിയോകൾ ഇപ്പോൾ കാണാറുണ്ട് നമ്മൾ. അത് ഇപ്പോൾ ഇത്തിരി പോപ്പുലറായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വീഡിയോ. സ്ത്രീ എന്ന് പറയുന്നത് എത്ര പണമുള്ളവളാണെങ്കിലും പണമില്ലാത്തവളാണെങ്കിലും ജോലിയുള്ളവളാണെങ്കിലും ജോലി ഇല്ലാത്തവളാണെങ്കിലും വീട്ടുജോലികൾ ചെയ്യേണ്ടി വരും. അപ്പോൾ പഠിച്ച് വലിയ പദവിയിലായിട്ട് കല്യാണം കഴിച്ച് പോയാൽ ആ ജോലിയും ചെയ്യണം, വീട്ടു ജോലിയും ചെയ്യണം. പഠിച്ചില്ല, ഒതുങ്ങിക്കൂടി നിന്ന് കല്യാണം കഴിച്ച് പോയെങ്കിൽ വീട്ടു ജോലി മാത്രം ചെയ്താൽ മതി എന്ന് തമാശ രൂപത്തിലുള്ള ഒരു ഷോർട്ട് വീഡിയോ ഇപ്പോൾ പോപ്പുലറായിട്ട് അങ്ങനെ നടക്കുന്ന കാണുന്നുണ്ട്. ഒരുപാട് ആളുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് അതൊക്കെ പറഞ്ഞു പോകുന്നത് അല്ലേ. അപ്പോൾ ഈ ഒരു അവസ്ഥയെന്ന് പറയുന്നത് നമുക്ക് ഈ ഓക്സിജൻ ഇല്ലേ, നമ്മൾ അറിയുന്നില്ല. പ്രകൃതിയിൽ ഈ ഓക്സിജൻ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നത് ആവോളം നമ്മൾ വലിച്ചെടുത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളത് നമ്മൾ അറിയുന്നില്ല. അതറിയുന്നത് നമ്മൾക്ക് ഓക്സിജൻ എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരുമ്പോൾ നമ്മളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിയുമ്പോൾ ഓക്സിജൻ നമുക്ക് ഓക്സിജൻ സിലിണ്ടറെല്ലാം വെക്കുന്നത് കണ്ടിട്ടില്ലേ? അപ്പം അങ്ങനെ നമ്മൾക്ക് ഓക്സിജൻ പൈസക്കാണ് പിന്നെ തരുന്നത്. അതിന് ഭയങ്കര ചാർജാണ് ഈടാക്കുന്നത്. അപ്പം ആ ഓക്സിജൻ്റെ വിലയെന്ന് പറയുന്നത് നമ്മൾ അറിയാതെ എന്തോരം വലിച്ചെടുത്ത് അങ്ങനെ സുഖിച്ച് ജീവിക്കണം അല്ലേ? അത് തന്നെയാണ് ഈ ഓക്സിജൻ പോലെയാണ് സ്ത്രീകൾ വീട്ടമ്മമാരെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. കറക്റ്റല്ലേ ഞാൻ പറഞ്ഞു? ഓക്സിജൻ പോലെ. കാരണം ഇത് വലിച്ചെടുത്ത് സ്വീകരിച്ച് ഇങ്ങനെ ഓടി നടക്കുമ്പോൾ ആർക്കും അറിയില്ല ഇവരാണ് ഇതിൻ്റെ പിന്നിൽ ഉള്ളതെന്ന്, ഇവരുടെ കൈകളാണ് എല്ലായിടത്തും ഉള്ളതെന്ന്. അപ്പോൾ അതൊന്നും അറിയാതെ കണ്ണിച്ചൊരയില്ലാതെ പെരുമാറുന്നത് കാണുമ്പോൾ പറഞ്ഞു പോകും കേട്ടോ, ശരിക്കും പറഞ്ഞു പോകും. അത് ഇത് കേട്ടിരിക്കുന്ന പുരുഷന്മാരെ ഉണ്ടെങ്കിൽ നിങ്ങളെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഒന്ന് ഇതൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി, അവർ നമ്മളുടെ പാർട്ട്ണറാണ്, ഒരു മെഷീനല്ല. അവർക്ക് നമ്മളെ പോലെ തന്നെ ശരീരത്തിന് അസ്വസ്ഥതകളും അസുഖങ്ങളും എല്ലാം ഉണ്ടെങ്കിൽ അവരതെല്ലാം വെച്ചിട്ട് നമ്മൾക്കെല്ലാം ചെയ്ത് തരുന്നവരാണ്. അപ്പം അവരെ ഹെൽപ്പ് ചെയ്യണം എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അതുപോലെ നമ്മൾ ചില സോഷ്യൽ മീഡിയയിലൂടെ ചില കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ നേരിട്ടും കാണാറുണ്ട്. കുറച്ച് സ്ത്രീകൾ ഭർത്താവുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, എങ്കിൽ തന്നെയും അവർ പരപുരുഷന്മാരുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്ന, ചിലവർ അവരെ കൂടി കുഞ്ഞുങ്ങളെ വരെ ഉപേക്ഷിച്ചിട്ട് ഒളിച്ചോടി പോകുന്നതായിട്ടൊക്കെ നമ്മൾ കാണാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ എന്തുമാത്രം കുറ്റപ്പെടുത്തും അല്ലേ ആ സ്ത്രീകളായിക്കോളും ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തുന്നത്. എന്തൊരു കഷ്ടമാണ് ഇങ്ങനെ ഭർത്താവും കുഞ്ഞുങ്ങളുമുള്ള സ്ത്രീകൾ ഇങ്ങനെ ഓടിപ്പോകുന്ന, ആ കുഞ്ഞിനെ ഓർത്തിട്ട് ഇങ്ങനെ ചെയ്യരുതായിരുന്നു എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലേ. ഇതിൻ്റെയൊക്കെ ഒരു കാരണം അപ്പുറത്തെ സൈഡിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ കാണാൻ പറ്റും. കാരണം ആ സ്ത്രീയുടെ സൈഡിൽ നോക്കുമ്പോൾ, കാരണം യാതൊരു വിധത്തിലുള്ള ഒരു കരുണയും ഭർത്താവിൻ്റെ വശത്ത് നിന്ന് കിട്ടാതെയാകുമ്പോൾ ആയിരിക്കും സോഷ്യൽ മീഡിയ വഴി ഏതെങ്കിലും ഒരു സുഹൃത്തൽ ആയിരിക്കില്ല, അപരിചിതനായിരിക്കാം, പക്ഷേ അവരുടെ ഒരു ചോദ്യം അല്ലെങ്കിൽ അവരുമായിട്ട് ഇങ്ങനെ ചെറിയൊരു രീതിയിലുള്ള ഒരു ചോദ്യങ്ങളും പറച്ചിലുമായിട്ടായിരിക്കുള്ളൂ ആദ്യം തുടങ്ങുന്നത്. ചായ കുടിച്ച, ജോലികളൊക്കെ തീർന്ന അല്ലേ, അങ്ങനെയൊക്കെ അവർ വളരെ സ്മൂത്തായിട്ട് സ്നേഹത്തോടു കൂടിയായിരിക്കും ചോദിക്കണത്. അപ്പോൾ ഇവർക്ക് ഭയങ്കരമായിട്ട് ഒരു കുളിര് തോന്നണേണ്. കാരണം ഇതൊന്നും നമ്മുടെ ഭർത്താവിൽ നിന്ന് നമുക്ക് കിട്ടാത്തൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കും, അയ്യോ ഇങ്ങനെ സ്നേഹത്തോടു കൂടി സംസാരിക്കുന്ന പുരുഷന്മാരൊക്കെ ഉണ്ടല്ലേ, നമ്മൾ കണ്ടേക്കുന്ന പുരുഷൻ ഇങ്ങനെയാണല്ലോ, അപ്പോൾ ഇതുമല്ല ഇതുപോലെയുള്ള നല്ല പുരുഷന്മാരുണ്ടല്ലേ എന്ന് നമ്മൾ ചിന്തിക്കണേ. അപ്പോൾ അത് വീണ്ടും ഒന്ന് 2-3 ദിവസം മൂന്ന് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഓരോരോ വിഷമതകൾ നമ്മൾ അങ്ങോട്ട് പറയാൻ തുടങ്ങും. അപ്പോൾ അവർ ആശ്വസിപ്പിക്കാൻ തുടങ്ങും നമ്മളെ. അപ്പോൾ അങ്ങനെ അങ്ങനെയാണ് ഇതുപോലെയുള്ള ബന്ധങ്ങൾ വളരണേന്ന് ആണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം ഇവിടെ ഒരു സാന്ത്വനം കിട്ടുന്നില്ല എങ്കിൽ അത് കിട്ടുന്ന സ്ഥലത്തേക്ക്, നമ്മൾ ആവശ്യമുള്ള സ്ഥലത്തേക്ക് നമ്മൾ അങ്ങോട്ട് പോകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇവിടെ നമ്മൾ ആവശ്യമില്ല, നമ്മളെപ്പോഴും ആർക്ക് വേണ്ടിയിട്ട് നമ്മൾ അവൈലബിൾ ആണ്, വീട്ടിലെ അംഗങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ. ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുക, അങ്ങനെ എടുക്കുന്ന പറയുമ്പോൾ തന്നെ നമ്മൾ എടുത്തങ്ങനെ കൊടുക്കണം. അപ്പം നമ്മൾ ഏത് സമയത്ത് അവൈലബിൾ ആണ്, അതുകൊണ്ട് തന്നെ നമ്മൾക്ക് യാതൊരു വിലയില്ലാതെ ആകുന്നു. പക്ഷേ ദൂരെ നിൽക്കുന്ന, നമ്മളുമായിട്ട് കാണാതെ അകന്ന് നിൽക്കുന്ന ഒരാൾ നമ്മളുടെ ഈ സർവീസുകളൊന്നും സ്വീകരിക്കാതെ തന്നെ നമ്മളെ സ്നേഹിക്കുമ്പോൾ അത് അത്ഭുതപ്പെടുത്തും നമ്മളെ. ഇത്രയും സർവീസ് നമ്മൾ കൊടുത്തിട്ട് അവരാരും നമ്മളെ വേണ്ട വിധത്തിൽ പരിഗണിക്കുന്നില്ല എന്നുള്ള ഒരു സങ്കടം. അതിൽ നിന്നാണ് മറ്റുള്ള ബന്ധങ്ങളിലേക്ക് പോകുന്നതെന്ന് വേണം പറയാനായിട്ട്. അപ്പം ഒന്നടങ്കം എല്ലാവരും ആ സ്ത്രീയെ ഭയങ്കര മോശമായിട്ട് ചിത്രീകരിച്ച്, ഈ ഭർത്താവാണെങ്കിൽ അയ്യോ ഞാൻ ഇത്രയും പൊന്നുപോലെ നോക്കിയിട്ട് ഇവളിങ്ങനെ പോയി എന്നാക്കിയിട്ട് ആ പുള്ളി ഭയങ്കര അഭിനയങ്ങളൊക്കെ അങ്ങോട്ട് അഭിനയിക്കും. പക്ഷെ ആ പുള്ളിയുടെ വശത്തുനിന്ന് വന്ന തെറ്റെന്താണെന്നുള്ളത് പുള്ളി മനസ്സിലാക്കുന്നുമില്ല, ഇത് കാണുന്ന ജനങ്ങളും മനസ്സിലാക്കുന്നില്ല. ആ പുള്ളിയുടെ വശത്തുനിന്ന് എന്തെല്ലാം മോശമായ അവസ്ഥയിലൂടെ ആ കുട്ടി കടന്നു പോയിട്ടുണ്ടാകും. അതുകൊണ്ടായിരിക്കാം ഒരു തണൽ കാണുന്ന സ്ഥലത്തേക്ക് അവർ നീങ്ങി നിൽക്കുന്നത് അല്ലേ, ആ ഒരു തണലിൻ്റെ അടിയിൽ നിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടി സ്ത്രീകളുടെ അടുത്ത് ഇത് പറയുമ്പോൾ ചിലപ്പോൾ കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. പക്ഷേ സ്ത്രീകൾ വേണ്ടേ, സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കാനായിട്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നതേ ഉള്ളൂ. കൂടുതലും നമ്മൾ സ്ത്രീകളാണിത് കാണുന്നത്. എങ്കിലും അവർ പുരുഷന്മാരെ ഭർത്താക്കന്മാരെയൊക്കെ ഇത് കാണിച്ച് കൊടുക്കാനുള്ള സാധ്യതയുണ്ടെന്നുള്ളതും എനിക്കറിയാം. അപ്പോൾ അവർ കാണുന്നുണ്ടെങ്കിൽ കേൾക്കുന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് മനസ്സിലാക്കട്ടെ. കാരണം സ്ത്രീ എന്ന് പറയുമ്പോൾ അവൾ എല്ലാ ജോലികളും ചെയ്ത് വീട്ടിലെ അതായത് ഒരു മെഷീൻ പോലെ, അവൾക്ക് ക്ഷീണമില്ലേ, തളർച്ചയില്ല, അസുഖങ്ങളില്ലേ, ഇതൊന്നും ആരും മനസ്സിലാക്കുന്നില്ല. എന്തെങ്കിലും ഒരു അസുഖം, നമുക്ക് വന്ന അസുഖം അവർക്ക് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ അസുഖം വെച്ച് അവരെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം, അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കണം. അവർ വല്ലാത്തൊരവസ്ഥയിൽ ചുരുണ്ടുകൂടി മാറിക്കിടക്കും. നമുക്കും ആ അസുഖം തന്നെയാണ്, പക്ഷെ നമ്മൾ കിടക്കാനോ ഇരിക്കാനോ പറ്റാതെ അവർക്ക് വേണ്ടിയിട്ടും കൂടി നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ടി വരും അല്ലേ, ശുശ്രൂഷ എടുക്കേണ്ടി വരും. അതൊക്കെ ഒന്നും മനസ്സിലാക്കാത്ത കാര്യം എന്താണ് ഇവർക്ക്, എന്താ അതുകൊണ്ട് അതും മനസ്സിലാക്കാൻ സാധിക്കാത്തതെന്ന് എത്ര ചിന്തിച്ചിട്ടും എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്. കാരണം നമ്മളെല്ലാവരും മനുഷ്യരാണ്. എൻ്റെ ശരീരത്തിന് വേദനയുണ്ടെങ്കിൽ അവരുടെ ശരീരത്തിന് വേദനയുണ്ടാകും, അവർക്കും തളർച്ചയുണ്ടാകും. എനിക്ക് വരുന്നതൊക്കെ അവർക്കും വരുമല്ല, മനുഷ്യ ശരീരമല്ലേ, എല്ലാവർക്കും ഇതുപോലെയൊക്കെ ഉണ്ടാകുമല്ല എന്നെന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല. അപ്പോൾ അതാണ് എനിക്കിന്ന് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. അതുകൊണ്ട് സ്ത്രീകളുടെ അടുത്ത് കുറച്ചുകൂടി കരുണയോടെ, ഞാൻ എടുത്തു പറയാം, വളരെ സപ്പോർട്ടീവായിട്ടുള്ള ഭർത്താക്കന്മാരുണ്ട്, എനിക്ക് വ്യക്തമായിട്ടറിയാം. വളരെ സപ്പോർട്ടീവായിട്ട് ഭാര്യമാരുടെ ഒപ്പം നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഭർത്താക്കന്മാരുണ്ട്, വളരെ ലാളിച്ചു കൊണ്ട് നടക്കുന്ന ഭർത്താക്കന്മാരുണ്ട്, അതൊക്കെ എനിക്കറിയാം. അവരെ ഞാൻ ഈ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുന്നില്ല. അതല്ലാതെ ഉള്ള കുറച്ച് എനിക്ക് തോന്നുന്നത് 75% അതല്ലാത്തവരാണ് എന്നുള്ളതാണ് ഞാൻ എൻ്റെ ചുറ്റും നോക്കുമ്പോൾ കാണുന്ന കാര്യങ്ങളിലൂടെ എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്ന് എനിക്ക് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ നിങ്ങൾ ഏതായാലും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നമുക്ക് ഈ കമൻറ്റ് ബോക്സിൽ എഴുതാം. പിന്നെ പറ്റുന്ന രീതിയിൽ അങ്ങനെയുള്ള ഭർത്താക്കന്മാരുള്ളവർ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നോട് അവർക്ക് ദേഷ്യം ഉണ്ടാവും, ഇവൾക്ക് വേറെ പണിയില്ല ഇതൊക്കെ ഇരുന്ന് പറയാനെന്ന് വിചാരിച്ച്. എങ്കിലും പറയാൻ തോന്നി. ഈ കഴിഞ്ഞ സൺഡേ കണ്ട ഈ കാഴ്ചയിലൂടെയാണ് എനിക്കത് പറയാൻ തോന്നിയത്. അപ്പോൾ ഓക്കെ, ഇനി നമുക്ക് നാളെ നല്ലൊരു റുട്ടീൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.